നടൻ നിവിൻ പോളിയും ഒടുവിൽ ലൈംഗിക പീഡന കുരുക്കിലേക്ക് വരികയാണ്. യുവതാരങ്ങളും മോശമാക്കുന്നില്ല. സ്വന്തം വഴിവെട്ടി വന്നവനാടാ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ എന്നുള്ള അദ്ദേഹത്തിന്റെ ഈ അടുത്തുള്ള ഒരു പുതിയ സിനിമ പുറത്തിറക്കിയപ്പോൾ വർഷങ്ങൾക്ക് ശേഷം, വർഷങ്ങൾക്കും അങ്ങനെ ഒരു പടത്തിലാണ് തോന്നുന്നു, നിവിൻ പോളി എന്ന പേരിൽ ഒരു ക്യാരക്ടർ റോൾ ചെയ്തതിന് ശേഷം സ്വന്തം വഴിവെട്ടി വന്നവനാണ് എന്ന രീതിയൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആ ഒരു വ്യക്തിയോടും അല്ലെങ്കിൽ സിനിമ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാതെ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന നിവിൻ പോളി, അല്ലെങ്കിൽ യുവതാരങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട മുഖം, ആ വ്യക്തിക്കെതിരെ ആരോപണം ഉയർന്നു വരുമ്പോൾ ഒരു ഞെട്ടലുണ്ടാകുന്നുണ്ട്. കാര്യം നമ്മൾ മലയാള സിനിമയിലെ പഴയകാല തലമുറ ഇതാണ് എന്നുള്ളൊരു പൊതു കാഴ്ചപ്പാടുണ്ട്. പുതിയ തലമുറ, അതായത് പൃഥ്വിരാജ് ആയിക്കോട്ടെ, നമ്മുടെ ടൊവിനോ ആയിക്കോട്ടെ, അവരെ ആ ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ബേസിലായിക്കോട്ടെ, ഇങ്ങനെയുള്ള ഗ്രൂപ്പുകൾ അവർ കുറെ കൂടി കാലഘട്ടത്തിനനുസരിച്ച് മാറിയവരാണ്, ചിന്തയുള്ളവരാണ്. പല കാര്യങ്ങളിലും അവരുടെ ഒരു പ്രതികരണമൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ കുറച്ചുകൂടി കാഴ്ചപ്പാടുള്ള മനുഷ്യരാണെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ നിവിൻ പോളിയെ കുറിച്ച് സ്വപ്നത്തിൽ കരുതിയിരുന്നില്ല ഇങ്ങനെ ഒരു ആരോപണം അദ്ദേഹം നേരിടുമെന്നോ അദ്ദേഹത്തിന് അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു സഹപ്രവർത്തകയായിട്ടുള്ള വ്യക്തി, അതും കാസ്റ്റിംഗ് കൗച്ച് പോലുള്ള ഒരു സംഭവത്തിന്റെ പരാതിയാണ് ഇദ്ദേഹത്തെ കുറിച്ച് ഉയർന്നു വന്നിരിക്കുന്നത്. അതും ദുബായിൽ വെച്ചിട്ടാണ്. ഒരു സിനിമയുടെ നടിയാക്കാമെന്ന് ദുബൈയിലേക്ക് വിളിച്ചു വരുത്തുന്നു. അവിടെ വെച്ച് പീഡിപ്പിച്ചതിന്റെ ആറാം പ്രതിയായിട്ടാണ് നിവിൻ പോളിയെ ഇപ്പോ പോലീസ് പ്രതി ചേർത്ത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്. ഊപ്പാട് വന്നു, അതായത് പെട്ടെന്ന് ഊരിപ്പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ നടി ആരാണ് അല്ലെങ്കിൽ ഈ പരാതി കൊടുത്തിരിക്കുന്ന ഒരു തിരുവനന്തപുരം സ്വദേശിനിയാണെന്ന് മാത്രമേ അറിയാൻ കഴിയുന്നുള്ളൂ. തിരുവനന്തപുരത്ത് കൊടുത്ത പരാതി അത് എറണാകുളം ജില്ലയിലെ ഊന്നുകൽ പോലീസിലേക്ക് റെഫർ ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അവിടെയാണ് ഇപ്പോൾ ഈ ഊന്നുകൽ പോലീസ് സ്റ്റേഷനിലാണ് ഇദ്ദേഹത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ലൈംഗിക പീഡന പരാതിയാണ്, പീഡിപ്പിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിനെതിരെ കൊടുത്തിരിക്കുന്ന സ്പെസിഫിക് പരാതി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് സാധാരണഗതിയിൽ പീഡന ശ്രമമല്ല, ഹരാസ്മെന്റ് അല്ല, ഇത് ദുബൈയിലെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി, അതായത് നാട്ടിൽ നിന്ന് പോയതിനു ശേഷം ഒരു സിനിമയിലേക്ക് വേക്കൻസി ഉണ്ട് അല്ലെങ്കിൽ നടിയാക്കാമെന്ന പ്രലോഭനം കൊടുത്ത് അങ്ങോട്ടേക്ക് ക്ഷണിച്ചു. ക്ഷണിച്ചതിന് ശേഷം റൂമിൽ വെച്ച് ആറ് പേർ പീഡിപ്പിച്ചു. അതിൽ ആറാം പ്രതിയായിട്ടാണ് ഇദ്ദേഹത്തിന്റെ ഉള്ളത്. ഈ സിനിമ ഇക്കഴിഞ്ഞ നവംബറിലാണ് ഈ സംഭവം നടന്നതായിട്ടാണ് പരാതി പോയിരിക്കുന്നത്. ഒപ്പം ഈ കേസിൽ എ കെ സുനിൽ എന്ന സംവിധായകൻ രണ്ടാം പ്രതിയാണ്. ഒപ്പം പ്രൊഡ്യൂസറായിട്ടുള്ള റഷീദ്, അങ്ങനെ ഒന്നോട് പേരും തോന്നുന്നു, കൃത്യമായിട്ട് അത് വിട്ടുപോയത്. അപ്പൊ അങ്ങനെ ആറോളം പേരാണ് ഈ കേസിൽ പ്രതിയായിട്ടുള്ളത്. ഈ അതായത് നവംബറിൽ നടന്ന സംഭവത്തെക്കുറിച്ച് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അതിൽ ധൈര്യം ഉണ്ടായി അല്ലെങ്കിൽ പരാതി കൊടുക്കണമെന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ സിനിമാ മേഖലയിൽ സജീവമാണോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച് ഐഡന്റിറ്റി ഒന്നും പുറത്തു വന്നിട്ടില്ല. തിരുവനന്തപുരത്ത് നൽകിയ പരാതി ഇവിടുന്ന് ഈ തെക്കൻ മേഖലയിലെ കേസുകൾ കൈകാര്യം ചെയ്യുന്നത് പൂങ്കുഴലിയാണ്. പ്രത്യേക അന്വേഷണ സംഘമാണല്ലോ ഇത് സംബന്ധിച്ച് അന്വേഷിക്കുന്നത്. കേസ് അല്ലെങ്കിൽ പരാതി കിട്ടിയ ഉടനെ ഇതിനെ സംബന്ധിച്ച് ജാമ്യമില്ലാ കേസ് രജിസ്റ്റർ ചെയ്തു. ഇനിയിപ്പോ പുറത്തിറങ്ങാൻ പറ്റില്ല, അറസ്റ്റ് ഉണ്ടാകും. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസം സ്വന്തം വഴിവെട്ടി വന്നവന് ജയിലിലേക്ക് വഴിവെട്ടേണ്ട ഒരു അവസ്ഥയാണ്. നിവിൻ പോളിയെ പോലൊരു ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാതെ പ്രത്യേകിച്ച് അതേ സിനിമയിലേക്ക് കടന്നു വന്ന് നമുക്കറിയാം, വിനീത് ശ്രീനിവാസൻ പോലുള്ള സിനിമാ മേഖലയിലെ അച്ഛന്റെ പുത്രന്മാരായിട്ട് വന്നെങ്കിലും വിനീത് ശ്രീനിവാസനെ പോലുള്ളവർ ശ്രീനിവാസന്റെ മകനാണെങ്കിലും കഴിവുകൊണ്ടാണ് ഇപ്പോ സിനിമാ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കുന്നത്. അവരുടെ സൗഹൃദ വലയത്തിൽപ്പെട്ടവരാണ് ഈ മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെയാണ് നിവിൻ പോളി ഉൾപ്പെടെയുള്ളവർ പുതുമുഖങ്ങളായി മലയാള സിനിമയിലേക്ക് എൻട്രി ചെയ്യുന്നത്. അതിനുശേഷം മികച്ച പടങ്ങളൊക്കെ ചെയ്ത് ഒരു ഒരു താര പദവിയിലേക്ക് കടന്നു വന്ന വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ ഒരു ആക്ഷേപം വരുമ്പോൾ പുതിയ കാലഘട്ടത്തിലുള്ളവരും ഒട്ടും മോശമാക്കുന്നില്ല. എന്താണോ നമ്മുടെ ആശാന്മാർ നടന്നുപോയ വഴി, ആ വഴിയെ തന്നെ ഞങ്ങളും ഒരു അണുകിട ചലിക്കാതെ പോകുന്നവരുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. സിനിമയിൽ ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിന് അവസരങ്ങൾ കുറഞ്ഞതായിട്ട് പരാതി വന്നു. കാര്യം വളരെ പീക്കിൽ നിൽക്കുകയായിരുന്നു. പ്രേമം ഉൾപ്പെടെയുള്ള ഇദ്ദേഹത്തിന്റെ സിനിമകൾ വലിയ ഹൈപ്പായ സമയത്ത് ബാംഗ്ലൂർ ഡേയ്സ്, പിന്നീട് വിനീത് ശ്രീനിവാസന്റെ തന്നെ ഒരു പടമുണ്ട്. ആ പടം അതിനുശേഷമാണ് ഇദ്ദേഹം സിനിമ പെട്ടെന്ന് കുറയുന്ന സാഹചര്യമുണ്ടായി. അതായത് കായംകുളം കൊച്ചുണ്ണി എന്ന സിനിമയിൽ അഭിനയിച്ചതോടുകൂടി ഇദ്ദേഹത്തിന് ഈ ഒരു പൊതുവെ ഈ ചോക്ലേറ്റ് കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. അല്ലാതെ എടുത്താ പൊങ്ങാത്ത കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള അഭിനയശേഷിയോ മികവോ ഇല്ലാത്തൊരു താരമാണ്. എന്നാൽ ഈ ചോക്ലേറ്റ് കഥാപാത്രങ്ങളെ, വലിയ അഭിനയ മുഹൂർത്തമോ സാധ്യതയില്ലാത്ത കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ ശേഷിയുണ്ടെന്ന് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെ കടന്നു വന്ന വ്യക്തി ഇടയ്ക്ക് ഫീൽഡ് ഔട്ട് ആവുന്ന രീതിയിലേക്ക് പടങ്ങളെല്ലാം മാലപ്പടക്കം പോലെ പൊട്ടുന്ന സാഹചര്യം എത്തിയപ്പോൾ ഫീൽഡ് ഔട്ട് ആവുകയും അതിനുശേഷമാണ് തന്റെ തിരിച്ചുവരവെന്നുള്ള നിലയ്ക്ക് അടുത്ത കാലത്ത് പുറത്തു വന്ന വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ ഒരു കഥാപാത്രം നിവിൻ മോളിയായിട്ട് വന്ന അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് വിശദീകരിക്കുന്ന രീതി അതാണ് ഇപ്പോ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് അദ്ദേഹത്തിനെതിരെ തന്നെ തിരിഞ്ഞു കുത്തുന്നത്. സ്വന്തം വഴിവെട്ടി വന്നവൻ ഇങ്ങനെ ഒരു പ്രവൃത്തിയിലേക്ക് പോകുമ്പോൾ ആ വഴി വെട്ടി വന്നതിൽ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടോ, സ്വന്തം വഴിക്കകത്ത് ഇമാതിരിയുള്ള ചൂഷണങ്ങളുടെ കാര്യങ്ങളിലൂടെയൊക്കെ ഉണ്ടോ എന്നുള്ള സംശയമുണ്ടാക്കുകയാണ്. നിവിൻ പോളിയുടെ ആ പേരിൽ ഉയർന്ന ആരോപണം വലിയ ഞെട്ടലുണ്ടാക്കുന്നുണ്ട്. കാര്യം ഇന്നത്തെ കാലഘട്ടത്തിലെ പല ചെറുപ്പക്കാരും ഈ ഹേമ കമ്മിറ്റി വിഷയവുമായി ബന്ധപ്പെട്ട് സമൂഹത്തിന്റെ മുന്നിലേക്ക് വന്ന് ശക്തമായ നിലപാടുകൾ പറയാണ്. അത് പൃഥ്വിരാജ് ആയിക്കോട്ടെ, ടൊവിനോ ആയിക്കോട്ടെ, ആ വിഷയങ്ങളെല്ലാം ശക്തമായ നിലപാട് പറയുന്ന സന്ദർഭത്തിൽ വളരെ മൗനം, ഒരു കാര്യത്തിൽ മിണ്ടാതിരുന്നത് എന്തുകൊണ്ടെന്ന് ഇപ്പൊ ബോധ്യപ്പെടുകയാണ്. ഇനിയും ചിലരുണ്ട്, നമ്മൾ വല്ല വളരെ പ്രതീക്ഷയോടുകൂടി നോക്കിയിരുന്ന പലരും അഭിപ്രായം പറഞ്ഞിട്ടില്ല. ആകെ യുവതലമുറയിൽ നിന്ന് അഭിപ്രായം പറഞ്ഞിട്ടുള്ളത് ആസിഫ് അലിയും പൃഥ്വിരാജും ടൊവിനോയുമാണ്. ബാക്കി എല്ലാവരും മൗനം അവലംബിക്കുന്നതോ നിശബ്ദരായിരിക്കുന്നതോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഒളിക്കേണ്ട കാര്യമായിരിക്കും എന്ന സംശയമുണ്ടാക്കുകയാണ്. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് മറ്റു പല വിഷയങ്ങൾ, പി വി അൻവറിന്റെ വിഷയം കടന്നു വന്നതും ഒപ്പം മറ്റ് രാഷ്ട്രീയ വാർത്തകളിലേക്ക് മാറിയപ്പോൾ ഈ ഹേമ കമ്മിറ്റിയും നടന്മാർക്കെതിരെയുള്ള വെളിപ്പെടുത്തൽ ഒന്ന് താഴ്ന്നതാണ്. അതോടെ ഇത് അവസാനിച്ചു, മാപ്രകൾ വിട്ടു എന്ന് കരുതുന്ന സന്ദർഭത്തിലാണ് ഈ പരാതി വീണ്ടും ആ വിഷയത്തിലേക്ക് തന്നെ കറങ്ങിത്തിരിഞ്ഞെത്തുന്നത്. ഇതിനോടകം കേസെടുത്തത് അല്ലെങ്കിൽ ജാമ്യമില്ലാ കേസിൽ പ്രതികളായിട്ടുള്ളവർ സിദ്ദിഖ്, ജയസൂര്യ, ബാബുരാജ്, മണിയൻപിള്ള രാജു, മണിയൻപിള്ള രാജു ഉൾപ്പെടെ ആറ് പേർ ഇതിനകത്ത് ആറ് പേർ ഇതിനോടകം തന്നെ പ്രതികളായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അവരെ പേരിൽ എഫ് I R ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. പലരും അറസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടി മാളങ്ങളിലേക്ക് പതുങ്ങുന്ന സാഹചര്യം ഉണ്ടായി. ആ സന്ദർഭത്തിലാണ് ഇപ്പോൾ നിവിൻ പോളിയും ആ കാറ്റഗറിയിലേക്ക് പെടുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്താൽ മിനിമം തൊണ്ണൂറ് ദിവസമാണ് ഈ കേസിലൊക്കെ ജാമ്യം കിട്ടാൻ കഴിയുന്നത്. ഇപ്പോ ഹൈക്കോടതികളിൽ പലരും ജാമ്യത്തിന് വേണ്ടി നീക്കം ആരംഭിച്ചിട്ടുണ്ട്. ആ ജാമ്യം കിട്ടാത്ത സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കീഴടങ്ങേണ്ടി വരും, ജയിലിൽ കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ രാജ്യം വിട്ട് പുറത്തു നിൽക്കേണ്ട അവസ്ഥ. ഇപ്പോ ജയസൂര്യയെ തന്നെ കണ്ടില്ലേ, അറസ്റ്റ് ഭയന്ന് അദ്ദേഹം ന്യൂയോർക്കിലാണ്, ഇങ്ങോട്ടേക്ക് വരുന്നില്ല. ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ചട്ടിക്കകത്താകുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അറസ്റ്റിൽ നിന്ന് ഒളിച്ചോടിക്കൊണ്ട് അദ്ദേഹം ജാമ്യത്തിന്റെ ഹർജി മൂവ് ചെയ്യുന്നുണ്ടെങ്കിലും, അതായത് ആന്റിസിപ്പേറ്ററി ബെയിൽ മൂവ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ നമ്മുടെ നാട്ടിൽ നിൽക്കാനായിട്ട് ധൈര്യമില്ല. കാര്യം അറസ്റ്റ് ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കൂടുതൽ മലയാള സിനിമാ മേഖല സങ്കീർണമായിരിക്കുകയാണ്. പ്രത്യേകിച്ച് സിനിമാ മേഖലയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ ഒരു ഫെസ്റ്റിവൽ സീസണാണ് ഓണം. ആ സന്ദർഭത്തിൽ ഉയർന്നു വന്ന ഈ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ സിനിമാ ഇൻഡസ്ട്രിയെ പിടിച്ച് ഉലയ്ക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പുതിയ സിനിമകളുടെ റിലീസുകൾ നടത്താൻ പലരും ഒന്ന് അറയ്ക്കുകയാണ്. കാര്യം ഇത്രയും വലിയ വിവാദം ഉയർന്നു വരികയും അല്ലെങ്കിൽ ഇത്രയും വെളിപ്പെടുത്തലുകൾ പുറത്തേക്ക് വന്നപ്പോൾ ജനവികാരം സ്വാഭാവികമായിട്ട് ഉയർന്നു വന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വൻ മുടക്കുമുതലുകൾ ചെയ്ത അല്ലെങ്കിൽ മുടക്കുമുതലുകൾ ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്ത പടങ്ങൾ പുറത്തേക്ക് റിലീസ് ചെയ്താൽ ജനം കൈവിട്ടാൽ കട്ടയും പണവും മടങ്ങുമെന്നുള്ള ഭയത്തിന്റെ അടിസ്ഥാനത്തിൽ പല സിനിമകളുടെയും റിലീസുകൾ അനിശ്ചിതത്വത്തിലാകുന്ന ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മോഹൻലാലിന്റെ ഒരു വലിയ പ്ലാനാണ് ബറോസ് എന്ന സിനിമ. ആ സിനിമ പോലും റിലീസ് ഡേറ്റ് മാറ്റാനായിട്ട് തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്? ധൈര്യം വല്ലാതെ ചോർന്നു പോയിരിക്കുന്നു. ജനത്തെ ഭയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു.